മലയാള സിനിമയ്ക്ക് ഒരുപാട് നല്ല സിനിമകൾ സമ്മാനിച്ച നടനാണ് ജയറാം. അന്നും ഇന്നും മലയാള സിനിമയിൽ ജയറാമിന് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. നല്ലൊരു നടൻ എന്നതിലുപരി നല്ലൊരു മിമിക്രി കലാകാരനും അച്ഛനും ഭർത്താവും വ്യക്തി കൂടെയാണ് ജയറാം. ജയറാമിനെ മലയാളികൾക്കെല്ലാവർക്കും ഏറെ ഇഷ്ടമാണ്. അദ്ദേഹത്തിന്റെ കുടുംബവും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. ഈ താരകുടുംബത്തെ അറിയാത്തവർ തന്നെ കുറവായിരിക്കും. ജയറാമിനെ പോലെ തന്നെ മകൻ കാളിദാസും അഭിനയത്തിലേക്കുള്ള ചുവടുവെപ്പിൽ തന്നെയാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നു ജയറാമിന്റെ ഏക മകൾ ചക്കിയുടെ വിവാഹം. അന്നത്തെ വിശേഷങ്ങളൊക്കെ തന്നെയും ഇന്നും സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവാറുണ്ട്. വിവാഹത്തിന് ശേഷം ഭർത്താവിനോടൊപ്പം വിദേശത്താണ് ചക്കിയുടെ താമസം. അവിടെ വെച്ചുള്ള വിശേഷങ്ങളെല്ലാം ചക്കി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കാറുണ്ട്. ഈ കഴിഞ്ഞ തിരുവോണ ദിനത്തിൽ അച്ഛന്റെയും അമ്മയുടെയും കൂടെ ഓണം ആഘോഷിക്കാൻ വേണ്ടി ചക്കിയും ഭർത്താവും നാട്ടിലേക്ക് എത്തിയിരുന്നു. ഈ കഴിഞ്ഞ ജയറാമിന്റെ ഓണത്തിന്റെ വിശേഷങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നുണ്ട്. ഈ കഴിഞ്ഞ തിരുവോണ ദിനത്തിൽ ഭാര്യ വലിയ തിരക്കിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് പൂക്കളമിടുന്ന വീഡിയോകളും ചിത്രങ്ങളുമൊക്കെ ജയറാം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവച്ചിരുന്നു. ഇന്നും ജയറാം സിനിമയിലും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ജിമ്മിലൊക്കെ പോയിട്ട് വർക്കൗട്ടൊക്കെ ചെയ്തിട്ട് ബോഡി ട്രാൻസ്ഫോർമേഷനും യുവ നടന്മാരെ പോലെ ജയറാമും ചെയ്യാറുണ്ട്. അങ്ങനെ ജയറാമിന്റെ ഫോട്ടോകളും വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാറുണ്ട്. ഇപ്പോൾ ഇതാ ജയറാമിന്റെ ഒരു പുത്തൻ പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായത്. എന്നാൽ അതിലെ ജയറാമിന്റെ മുഖം കണ്ട് ആരാധകരെല്ലാവരും ഞെട്ടി എന്ന് വേണം പറയാൻ. മുഖമൊക്കെ വല്ലാതെ തടിച്ചിട്ടുണ്ട്. അത് കണ്ട് ആരാധകരും ഞെട്ടിപ്പോയി. ഇത് ഞങ്ങളുടെ ജയറാം തന്നെയാണോ എന്നാണ് ആരാധകരുടെ ചോദ്യം. ജയറാം പലപ്പോഴായിട്ടും ബോഡി ട്രാൻസ്ഫോർമേഷൻ നടത്തിയിട്ടുണ്ട് എങ്കിലും ഇത്തരത്തിലൊരു മുഖം ആരാധകരാരും തന്നെ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. ജയറാമിന്റെ കാണാത്തൊരു മുഖമാണ് ഇന്ന് ആരാധകർ കണ്ടത്. ഇപ്പോൾ എല്ലായിടത്തും ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ്. കൈ കെട്ടിയിരുന്ന് ചിരിക്കുന്ന ഒരു ഫോട്ടോ ആണ് ജയറാം തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. ജയറാമിന്റെ ഫോട്ടോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി. എന്നാൽ ഫോട്ടോയിൽ ജയറാമിനെ കണ്ട് ആരാധകരെല്ലാവരും ഞെട്ടി എന്ന് വേണം പറയാൻ. ഇത് ഞങ്ങളുടെ ജയറാമേട്ടനല്ല, ഇത് ആരാണ് എന്നാണ് ആരാധകരുടെ കമന്റിലൂടെയുള്ള ചോദ്യം. ഇത് ഇനി പുതിയ ഏതെങ്കിലും സിനിമയ്ക്ക് വേണ്ടിയുള്ള ട്രാൻസ്ഫോർമേഷൻ ആണോ എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. എങ്കിലും ജയറാമിന്റെ മുഖത്ത് വല്ലാത്ത മാറ്റമുണ്ട്. മുഖം ഒരു സൈഡ് മാത്രം കൂടി കുറച്ച് തടിച്ചതുപോലെയുണ്ട്. മലയാള സിനിമയിൽ നിന്നും ചെറിയൊരു ഇടവേളയെടുത്ത് തമിഴിലും തെലുങ്കിലുമൊക്കെയായിരുന്നു ജയറാം അഭിനയിച്ചിരുന്നത്. എങ്കിലും ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടിയും ജയറാമും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു ഓസ്ലർ. ഈ സിനിമയിലെ പ്രധാന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ജയറാമായിരുന്നു. വില്ലനായി എത്തിയത് മമ്മൂട്ടിയും. ഈ സിനിമയ്ക്ക് ശേഷം ഇനി പുതിയ ഏതെങ്കിലും സിനിമയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണോ എന്നാണ് ആരാധകരുടെ ചോദ്യം. എന്നിരുന്നാലും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ഇതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല.